പുതുപ്പള്ളിയിലെ മരമുത്തശ്ശിക്ക് ആദരം നൽകിയ ഓട്ടോ ഡ്രൈവർമാർ. പുതുപ്പള്ളി ടൗണിലുള്ള ഔഷധവൃക്ഷമായ ഉദിമരത്തെയാണ് ആദരിച്ചത്. മരത്തിന്റെ സംരക്ഷണം ഓട്ടോ ഡ്രൈവർമാർ ഏറ്റെടുത്തിരിക്കുകയാണ്.
കോട്ടയം പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിന് മുൻപിലാണ് മരമുത്തശ്ശിക്ക് ആദരം നൽകിയത്. 80 വർഷത്തിന് മേൽ പഴക്കമുള്ള ഉദിമരം കാൽനടയാത്രക്കാർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും തണലേകി നിൽക്കുകയാണ്. ഇതിനുള്ള പ്രത്യുപകാരമായാണ് ഓട്ടോ ഡ്രൈവർമാർ മരമുത്തശ്ശിക്ക് ആദരം നൽകിയത്. ഇതിന്റെ ഭാഗമായി മരമുത്തശ്ശിയെ പൊന്നാട അണിയിച്ചു. മരത്തിന്റെ അടിത്തറ കെട്ടി സംരക്ഷിച്ചിരുന്നുവെങ്കിലും അടുത്ത കാലത്ത് ഇത് തകർന്നു പോയിരുന്നു. ഇവിടെ മാലിന്യങ്ങൾ തള്ളുന്നതും തോരണങ്ങൾ വലിച്ചു കെട്ടുന്നതും പതിവായി. ഇതോടെയാണ് മരമുത്തശ്ശിയുടെ സംരക്ഷണം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഏറ്റെടുത്തത്.
അപ്പോൾ ഇതിന്റെ തൊലി ആയുർവേദ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആരൊക്കെയോ ചെത്തുന്നുണ്ടായിരുന്നു. അതിപ്പം ഞങ്ങളിത് എല്ലാം കെട്ടിത്തിരിച്ച് ചെയ്തതുകൊണ്ട് ആരും അതിനെപ്പറ്റി ചെത്താതെയുള്ള രീതിയിലാണ് നോക്കുന്നത്. എനിക്ക് കുറച്ച് നാളായിട്ട് ഇതൊന്ന് ആദരിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. മരമുത്തശ്ശിക്കൊരു ആദരവ് എന്നതാണ് അതിന് പേരിട്ടേക്കുന്നത്.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ചാണ് മരം സംരക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി തകർന്ന തറ പുനർനിർമ്മിച്ച് ചായം പൂശി. ഉദിമരത്തിന്റെ തൊലി ഔഷധമായി ഉപയോഗിച്ചു വരുന്നതാണ്. Starvision news, Puthuppally.